School വിട്ടു വരുന്ന ഒരു കുട്ടി വീട്ടിലേക്ക് വരുമ്പോൾ അച്ഛനെ കാണാനില്ല.
ആണോ?
എപ്പോ? എവിടെ വെച്ച്? ഓ my God.
അപ്പൊ ആ കുട്ടിയുടെ ഒരു ദുഃഖം ഞാൻ ഈ പാട്ടിലൂടെ അവതരിപ്പിക്കുകയാണ്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
പപ്പയെ കണ്ടോ, പപ്പയെ കണ്ടോ, മാ- മാരിവില്ലുകളെഴും ചേലത്തരൻ പപ്പ.
ജോസഫേ, എന്തോടത് കേട്ടൂടെ പാട്ട്?
മാലിവില്ലുകളെഴും ചേലത്തരൻ പപ്പ. കണ്ട
ഇത് പാട്ടല്ല, ഇതിന്റെ പേര് വേറെയാ.
കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ കണ്ടവരുണ്ടോ ഉണ്ടോ കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ കണ്ടവരുണ്ടോ? പച്ചപ്പുൽച്ചാടി പോലെ നിവർന്നു നിൽക്കുവൻ പപ്പ, പച്ചപ്പുൽച്ചാടി പോലെ നിവർന്നു നിൽക്കുവൻ പപ്പ. സെവണപ്പിൻ കുപ്പിയിലെ ഏഴു പൊള്ളൊരൻ പപ്പ, സെവണപ്പിൻ കുപ്പിയിലെ ഏഴു പൊള്ളൊരൻ പപ്പ.
വയലാർ എഴുതുമോ ഇതുപോലെ?
കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ? രാരാരോ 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 രാരാരോ. പപ്പ എനിക്ക് ബലൂൺ വാങ്ങിത്തരും, പപ്പ എനിക്ക് ബലൂൺ വാങ്ങിത്തരും.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
കാപ്പി തരും പീപ്പി തരും ആനയെ കാട്ടി തരും, കാപ്പി തരും പീപ്പി തരും ആനയെ കാട്ടി തരും. കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ? രാരാരോ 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 രാരാരോ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.